ചങ്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് മണ്ണാർക്കാട് തെങ്കര പഞ്ചായത്തിൽ മുണ്ടക്കണ്ണി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഈ കാണുന്നത് 1.5 ഏക്കർ കഴുങ്ങും തോട്ടം, വാഴന്തോട്ടം, തെങ്ങും ഒക്കെ പാടെ കൂടിയിട്ടുള്ളതാണ്. പിന്നെ 50 സെൻറ്റ് പുറമ്പോക്ക് ഭൂമിയുണ്ട് ഇതിൽ. അങ്ങനെ 2 ഏക്കറ തോട്ടമാണ് ഇപ്പോൾ ഞങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ലോണം ഈന്ത് കായ്ക്കണ പോലെയാണ് ഇതാ കഴുങ്ങ് കായ്ച്ചിട്ടുള്ളത്. കാണിച്ചു തരാം. ഇതൊക്കെ വർഷാവർഷം ലീസിന് കൊടുത്താൽ തന്നെ നല്ലൊരു എമൗണ്ട് കിട്ടും. അത്രയും നല്ലൊരു ഏരിയയാണ്, നല്ല സ്ഥലമാണ്. ഇതാ റോഡ് സൈഡാണ്, നല്ല അടിപൊളി 12 അടി വഴി കോൺക്രീറ്റ് റോഡാണ്. വെള്ളം നനച്ചടങ്ങേറാണ്ട ആവശ്യമില്ല, നല്ല വെള്ളം നിൽക്കുന്ന ഏരിയ തന്നെയാണ്. ഇതിന് പറയണത് സെൻറ്റിന് 50,000 റുപ്യ വെച്ചിട്ടാണ് പറയണത്, അല്ലേ ജിതോ? സെൻറ്റ് 50 വെച്ചിട്ടാണ് പറയണത്. കാരണം നോക്കാൻ നിങ്ങളെ താല്പര്യമുള്ള ആളുകൾ വേഗം എത്രയും പെട്ടെന്ന് അടിയിൽ കൊടുക്കുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. എന്ത് കായ്ക്കണ പോലെയാണ് നമ്മളെ കിഴങ്ങൊക്കെ കായ്ച്ചുകൊണ്ടിരിക്കുന്നത്. വർഷാവർഷം ഡീസൽ കൊടുക്കുകയാണെങ്കിൽ തന്നെ നല്ല ശതമാനം വരുമാനം ഉണ്ടാക്കുക, ഒന്നും അറിയണ്ട. പിന്നെ വാഴ തെങ്ങൊക്കെ നല്ല കായ്ക്കുന്നുണ്ട്, നല്ല നല്ല ഉഷാറായിട്ടാണ് കായ്ച്ചുകൊണ്ടിരിക്കുന്നത്. സെൻറ്റിന് 50 വെച്ചിട്ടാണ് പറയണത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് നമ്മളെ നമ്പറുമായിട്ട്, അടിയിൽ കൊടുക്കുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. നിങ്ങൾ വെള്ളം.
നല്ല അടിപൊളി തോട്ടമാണ്. താല്പര്യമുള്ള ആളുകൾ പറ.